നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഒരു ബുക്കിനെ കുറിച്ചാണ്. Rhonda Byrne ശക്തി എന്ന പുസ്തകം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സീക്രട്ട് എന്ന പുസ്തകത്തെക്കുറിച്ചും സിനിമയെക്കുറിച്ചുമൊക്കെ. അതിനുശേഷം പബ്ലിഷ് ചെയ്ത പുസ്തകമാണിത്, ശക്തി. ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് പറയുന്ന പ്രശസ്തമായ പുസ്തകങ്ങളിലൊന്നാണല്ലോ സീക്രട്ട്. ചിന്തകൾക്ക് നമ്മുടെ ജീവിതത്തിലുള്ള പ്രാധാന്യത്തെക്കുറിച്ചാണ്, ചിന്തയുടെ ശക്തിയെക്കുറിച്ചാണ് ഈ ലോ ഓഫ് Attraction പറയുന്നത്. എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് അത് നമ്മളെ തേടി വരും. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനെയും ഇഷ്ടപ്പെടുന്നതിനെയും കുറിച്ച് ചിന്തിച്ചാൽ ആ ചിന്ത നല്ലതാണ്. ഇനി ലൈഫിൽ നടന്നതും നടക്കുന്നതുമായ മോശം അനുഭവങ്ങളെക്കുറിച്ചാണ് നിങ്ങൾ നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ പിന്നാലെ ഉണ്ടാവും എന്നാണ് Rhonda Byrne പറയുന്നത്. ശക്തി എന്ന പുസ്തകത്തിൽ അവർ പറയുന്നത് നിങ്ങൾ ദിവസവും സംഭവിക്കുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ്. ശുഭമായി അവസാനിച്ച കൂടിക്കാഴ്ചകളെക്കുറിച്ച് സംസാരിക്കുക, കൃത്യനിഷ്ഠതയോടെയുള്ള നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുക, നിങ്ങൾക്ക് നല്ല ആരോഗ്യമുള്ളതിനെക്കുറിച്ച് സംസാരിക്കുക, നിങ്ങളുടെ ബിസിനസ്സിലോ നിങ്ങളുടെ ജോലിയിലോ ഒക്കെ നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന ലാഭങ്ങളെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചും സംസാരിക്കുക. അന്നേ ദിവസം നല്ല രീതിയിൽ നടന്ന കൂടിക്കാഴ്ചകളെയും സാഹചര്യങ്ങളെയും കുറിച്ച് സംസാരിക്കുക. അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്നത് നിങ്ങളിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഇഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് നിങ്ങൾ സംസാരിച്ചു കൊണ്ടേയിരിക്കുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പരാതികളെക്കുറിച്ചും ബുദ്ധിമുട്ടുകളെക്കുറിച്ചുമാണ് നിങ്ങൾ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് വിട്ടുമാറാതെ നിങ്ങളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ ശരിക്കും കഷ്ടപ്പെടാൻ വേണ്ടി ജനിച്ച ആൾക്കാരല്ല. വിദൂരമായും വിരളമായുമുള്ള നിമിഷങ്ങളുടെ സന്തോഷങ്ങൾ മാത്രമുള്ള ജീവിതം അനുഭവിക്കാനല്ല നിങ്ങൾ ജനിച്ചത്. ആഴ്ചയിൽ അഞ്ച് ദിവസം ജോലി തിരക്കിൽ കുരുങ്ങി വാരാന്ത്യത്തിലെ അതിവേഗം അവസാനിക്കുന്ന സന്തോഷങ്ങൾക്കായല്ല നിങ്ങൾ ജനിച്ചത്. തുച്ഛമായ ഊർജത്തിൽ ഓരോ ദിവസവും തുടങ്ങി ദിനാന്ത്യങ്ങളിൽ തളർന്നു വീഴാനല്ല നിങ്ങൾ ജനിച്ചത്. ഭയപ്പെടാനോ വിഷമിക്കാനോ അല്ല നിങ്ങൾ ജനിച്ചത്. ക്ലേശങ്ങൾ അനുഭവിക്കാനല്ല നിങ്ങൾ ജനിച്ചത്. എന്തായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അർത്ഥം? ജീവിതത്തിൻ്റെ പൂർണ്ണത അനുഭവിക്കാനും ആഗ്രഹിച്ചതെല്ലാം നേടാനും അർഹനാണ് നിങ്ങൾ. അതേസമയം സന്തോഷവും ആരോഗ്യവും ഓജസ്സും ആവേശവും സ്നേഹവും നിറഞ്ഞതായിരിക്കണം ജീവിതം. കാരണം ഈ ജീവിതം അതിമനോഹരമാണ്. Rhonda Byrne നിരവധി കാര്യങ്ങൾ നമ്മുടെ ലൈഫിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി.